കുറച്ച് മുൻപ് അൻസിബ പറഞ്ഞൊരു ഡയലോഗാണ് ഓർമ്മ വരുന്നത്, അയ്യയ്യയ്യേ. ഇങ്ങനെയാണ് എനിക്ക് ഈ ജാസ്മിനൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് സംസാരിക്കുമ്പോൾ ഓർമ്മ വരുന്നതെന്നും. വേറൊന്നുമല്ല, ഇപ്പം നടന്ന പ്രശ്നം, അതായത് നമ്മുടെ ജയിൽ നോമിനേഷനിലേക്ക് അഭിഷേകിനെയും നോറയും ആയിരുന്നു തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ശ്രീതുവിനെയും, അത് രണ്ടുപേരും ആദ്യം തിരഞ്ഞെടുത്തതിലും ശ്രീതുവിനെയും അഭിഷേകിനും ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ വോട്ട് കൂടുതൽ അഭിഷേകിനായിരുന്നു. അപ്പോൾ വോട്ട് കൂടുതൽ അഭിഷേകിന് ആദ്യം ടൈ ആയിട്ട് നിന്നു, അതായത് ശ്രീതുവും അഭിഷേകും ടൈ ആയിട്ട് നിന്നിരുന്നു. അപ്പോൾ അതിൽ ജാസ്മിനാണ് വോട്ട് മറിച്ചിട്ട് അഭിഷേകിന് കൊടുത്തിട്ട് അഭിഷേകിനെ ജയിലിലേക്ക് അയക്കുന്ന രീതിയിലേക്കാക്കി. അപ്പോൾ അവിടെ ഇവിടെ സിജോയും ജാസ്മിനും കൂടിയിട്ട് അപ്സരയും കൂടിയിട്ട് ഭയങ്കര മോശമായിട്ട് എന്താ പറയുക, ഒന്നും സംസാരിക്കാനോ അല്ലെങ്കിൽ പറയാനോ അവർക്കില്ല. പക്ഷേ അഭിഷേക് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ പറയുന്ന സമയത്ത്, എനിക്കിവിടെ എല്ലാവരോടും സംസാരിക്കാൻ താല്പര്യമില്ല, ജാസ്മിനോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. അത് ഓപ്പണായിട്ട് പറഞ്ഞ കാര്യമാണ്. ജാസ്മിൻ അതിൻ്റെ ദേഷ്യം നല്ല രീതിയിലുണ്ട്. അപ്പം ജാസ്മിനോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തത് അവർക്ക് വ്യക്തിത്വമില്ല, ക്വാളിറ്റി ഇല്ലാത്ത ഒരാളായിട്ട് അവൾക്ക് അഭിഷേകിന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് അവൾ സംസാരിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്ത് ജാസ്മിൻ അത് വലിയ രീതിയിൽ കൊള്ളുന്നുണ്ട്. കാരണം കുറേ വട്ടം നമ്മൾ കണ്ടതാണ് അഭിഷേകിൻ്റെ പുറകെ നടന്ന് നിനക്കെന്നെ കെട്ടാൻ പറ്റുവോടാ, അതായത് അടുത്തൊരു ഗബ്രിയാക്കാനുള്ള ശ്രമം കുറേ നടത്തിയതാണ്. പക്ഷെ അതിൻ്റെ ഇടക്കൂട്ട എന്താണ് ജാസ്മിൻ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കറിയില്ല. കാരണം ജാസ്മിൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. എന്തൊക്കെയോ എന്ന് വെച്ചാൽ ബാപ്പു വന്നപ്പോഴേക്കും ഗബ്രീനെ വിട്ടിട്ട് അപ്സറിലെ പാവയെ പിടിച്ചിട്ട് നടക്കുവാണ്. കല്യാണം കഴിക്കണം, ഒരു ഒരു വർഷത്തിനുള്ളിൽ കൊച്ചു വേണമെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് അതിന് കുറച്ച് ദിവസം മുൻപ് ഈ ഗബ്രിയുടെ ഇതും പിടിച്ചിട്ട് രാത്രി കരയും. അതിന് മുൻപ് തന്നെ ആ ഒരു സമയത്ത് തന്നെയാണ് അഭിഷേകിൻ്റെ പുറകെ നടന്ന് നിനക്ക് എന്നെ കെട്ടാൻ പറ്റുമോ എന്ന് ചോദിക്കും. അതുപോലെ തന്നെ സിജോയുടെ പുറകെ നടക്കുന്നു, കോംബോ ഉണ്ടാക്കുന്നു. ഇത് അർജുൻ്റെ കൂടെ നടക്കുന്നു, അർജുനുമായിട്ടൊരു കോംബോ ഉണ്ടാക്കാൻ നടക്കുന്നു. ഇവക്ക് പ്രത്യേകിച്ച് ഒരാളില്ലാതെ, ഒരാളുടെ ഒരു ഡിപ്പെൻഡൻസി ഇല്ലാതെ ഡിപ്പെൻഡൻ്റായിട്ട് നിൽക്കാൻ പറ്റത്തില്ല. അതായത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റത്തില്ല. ഒരാൾ ആരെങ്കിലും വേണം ഇങ്ങനെ ബേക്കിൽ നടക്കാനും ഇങ്ങനെ നടക്കാനും. ഇപ്പം അർജുൻ്റെ കൂടെ നടക്കുന്നത്, ഇപ്പം ശ്രീതുവിനെ മാറ്റിയിരുത്തിയിട്ട് എന്താ പറയുക, അവരൊക്കെ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ പോലും ശ്രീതുവിനെ ആയിട്ടൊരു തെറ്റിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. ഇവിടെ അത് കഴിഞ്ഞ ശേഷം ആ ഒരു വോട്ടിങ് കഴിഞ്ഞ ശേഷം അഭിഷേകിനെയും നമ്മുടെ നോറയെയാണ് എടുത്ത് ഇതിനകത്തേക്ക് ഇടാന്ന് പറഞ്ഞ സമയത്ത് ഈ നോമിനേഷൻ നടക്കുന്ന സമയത്ത് തന്നെ അഭിഷേക് നമ്മുടെ എക്സ്പ്ലനേഷൻ പറയുന്ന സമയത്ത് ഒരു കാര്യം പറഞ്ഞിരുന്നത്, അതായത് ജാസ്മിൻ ഓപ്പോസിറ്റായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, ഗബ്രിയുടെ അടുത്ത് നീ പറഞ്ഞതൊക്കെ സത്യമായിരുന്നോ, നീ എല്ലാ പേഴ്സണൽ കാര്യങ്ങളും ഗബ്രിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ, പേഴ്സണൽ കാര്യങ്ങൾ പറയണ സമയത്ത് നീ ഗബ്രിയുടെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമായിരുന്നോ, നീ എല്ലാം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ഒന്ന് ഞെട്ടി ജാസ്മിൻ. അത് ഞെട്ടിയ ശേഷം എന്താ പറയുക, പെട്ടെന്ന് ആ ഒരു ഞെട്ടൽ മുഖത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം എന്ത് കാര്യം എന്ത് കാര്യം എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഇതായി. അത് കഴിഞ്ഞ് ആ ടാസ്ക് കഴിഞ്ഞ ശേഷം വീണ്ടും പോയിട്ട് എന്താ പറയണ്ടേ, നമ്മുടെ അഭിഷേകിന്റെ പുറകെ തന്നെ നടന്നിട്ട് എരന്ന് വാങ്ങാന്നൊക്കെ പറയില്ലേ, എരന്ന് വാങ്ങുന്നുണ്ടായിരുന്നു. ഇത് അവിടെ പറഞ്ഞ കുറച്ച് ഡയലോഗ്സ് ഉണ്ട്, അതിൻ്റെയൊക്കെ മുൻപിൽ ജാസ്മിൻ ഒന്നും പറയാനില്ല. ജാസ്മിൻ ഇങ്ങനെ അങ്ങ് നിൽക്കാണ്. ആ നീ ഇരിക്ക്, നീ നിൽക്ക്, ഇങ്ങനെ നിൽക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഭിഷേക് പറയാണ്, നീ പറയുമ്പോൾ ഇരിക്കാനും നിൽക്കാനും ഞാൻ ഗബ്രിയല്ല എന്നൊരു ഡയലോഗ് അടിച്ച് അവിടെ തന്നെ ജാസ്മിൻ പോയി. പിന്നെ രണ്ടാമത് അടിച്ചൊരു ഡയലോഗാണ്, നീ ആ വാഴത്തോട്ടത്തിൽ ഇരിക്ക്, ഇരുന്നിട്ട് നീ എന്ത് ചെയ്യണം, അടുത്ത അമ്പത് ദിവസം വരെ ഒരാളെ കൂടെ ഇരുത്തിയിട്ട് അവനെ പുറത്തേക്ക് കളഞ്ഞ പോലെ ഒരുത്തനെയും കൂടി ഇരുത്തിയിട്ട് ഒരടുത്തയാളെ കൂട്ട് പിടിച്ചിട്ട് നീ അടുത്തയാളെയും കൂടി പുറത്ത് കളാന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെയും ജാസ്മിൻ അങ്ങനെ ഒന്നും പറയാനില്ല, നല്ല രീതിയിൽ അത് കൊണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഗബ്രി ആയിട്ട് നുണ പറഞ്ഞു എന്ന് പറഞ്ഞത്, അഫ്സലിൻ്റെ കാര്യം നുണ പറഞ്ഞു എന്ന് പറഞ്ഞതും നമുക്ക് അഭിഷേകിന് അത് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം പുറത്ത് നടന്നൊരു കാര്യം പുറത്തെ കാര്യമാണ്, അപ്പോൾ അത് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അഭിഷേക് എന്ത് ചെയ്തു, ഒഴിഞ്ഞു മാറി, ഇഗ്നോർ ചെയ്ത് ഒഴിഞ്ഞു മാറി. കാരണം അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുവാണ്. ജാസ്മിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം എടുത്ത് പുറത്ത് കളയും. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണല്ലോ പൊതുവേ ബിഗ് ബോസിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യെല്ലോ കാർഡ് കിട്ടിയതുകൊണ്ട് തന്നെ ഇഗ്നോർ ചെയ്ത് കളഞ്ഞു. അതായത് നമ്മുടെ സിബിൻ്റെ സ്ട്രാറ്റജിയാണ് ജാസ്മിനെ ഇഗ്നോർ ചെയ്യുക. അത് നല്ല രീതിയിൽ പ്രൊവോക്കിംഗ് ആവുന്നുണ്ട്. ജാസ്മിനെ പോലുള്ള ഒരു പ്ലെയറുടെ അടുത്ത് അല്ലെങ്കിൽ ജാസ്മിനെ പോലുള്ള ഒരു കണ്ടസ്റ്റന്റിൻ്റെ അടുത്ത് സംസാരിക്കാൻ ഒന്നാമത് നമ്മുടെ അഭിഷേകിന് തീരെ താല്പര്യമില്ല. അത് നമുക്ക് ഫസ്റ്റ് ഡേ വന്നത് മുതൽ മനസ്സിലായ ഒരു കാര്യമാണ്. കാരണം പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണെങ്കിലും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ലോ. ചീറ്റിംഗ് എന്ന് പറയുന്നൊരു സംഭവമാണ് അവിടെ കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും സ്വന്തം അച്ഛൻ വന്നിട്ട് കള്ളം പറഞ്ഞിട്ട് പുറത്ത് അവനുണ്ട് മോളെ എന്ന് പറഞ്ഞപ്പോഴേക്കും ഒറ്റയടിക്കാണ് സ്വിച്ച് ചെയ്തതുപോലെ തിരിഞ്ഞത്. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന അഭിഷേക് അടക്കമുള്ള ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പ്രേക്ഷകർക്ക് തന്നെ ഇവിടെ ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അവൾ പുറത്തിറങ്ങിയിട്ട് വേണം എന്താണ് അവൾ കാണിക്കാൻ പോകുന്നത് നമുക്ക് കാണാൻ. കാരണം ഗബ്രിയില്ല, അഫ്സലും ഇല്ല ഇപ്പോൾ. പക്ഷേ ഇവള് അഫ്സലുണ്ടെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുവാണ്. കുട്ടീനെ വേണം, ചട്ടീനെ വേണം, ഒന്നര വർഷം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. അപ്പൊ നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അഭിഷേകിന്റെ കയ്യിൽ നിന്ന് കണക്കിന് വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. പുറകെ നടന്നിട്ട് എങ്ങനെയെങ്കിലും സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി നീ പോയിട്ട് കണ്ടന്റ് ഉണ്ടാക്കടി, നീ തെണ്ടി തെണ്ടി കണ്ടന്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് മുഖത്തടിച്ച പോലെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ ബേക്കിൽ നടക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സായിന്റെ ബേക്കിൽ നിന്ന് നടന്നില്ലേ, അത് സത്യമാണ്, സായിന്റെ ബേക്കിൽ നടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇവളെ ഞങ്ങളൊന്നും അങ്ങോട്ട് നടക്കുന്നില്ല. സിജോ മാത്രമാണ് ഇവളെ ഏറ്റുപിടിച്ച് അപ്സരയും കൂടിയിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. പൊന്നു അപ്സരയുടെ ഒക്കെ അഹങ്കാരം ഉണ്ടല്ലോ, സത്യം പറഞ്ഞ അടുത്ത ആഴ്ച പുറത്തു പോകേണ്ട ആ രീതിയിലാണ് നിൽക്കുന്നത്. എന്നിട്ടും ഞാൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിലാണ് അപ്സ അപ്സരയൊക്കെ അവിടെ കാണിച്ചു കൊടുത്തത്. ജാസ്മിൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പലപലാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, ചല ചലാന്നാക്കിക്കൊണ്ടിരിക്കും. അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഒന്നാമത് അഭിഷേകിന് അതൊന്നും ഇഷ്ടമല്ലാന്ന് തോന്നുന്നു. കാരണം ഈ ചലപല എന്ന് പറയുന്ന എന്തെങ്കിലുമൊക്കെ വിളിച്ച് കലകലാന്നാക്കിക്കൊണ്ടിരിക്കും, നമുക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. അഭിഷേക് പറഞ്ഞതുപോലെ പ്രേക്ഷകർക്കായാലും ഇങ്ങനെ കലകലാന്നാക്കുന്നത് ഇഷ്ടമല്ല. അത് തന്നെയാണ് മുഖത്തടിച്ച പോലെ അഭിഷേക് എന്തായാലും നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ വായടപ്പിക്കുന്ന രീതിയിൽ, അതായത് ആ നല്ലൊരു സ്ട്രോങ് ഒപ്പണന്റ് ആയിട്ട് തന്നെയാണ് ജാസ്മിനെതിരെ അഭിഷേക് സംസാരിച്ചിട്ടുള്ളത്. നിൽക്കാന്ന് വെച്ചത് പാണ്ടായി എന്ന് പറഞ്ഞതുപോലെ അങ്ങോട്ട് പോയിട്ട് എരന്നിട്ട് എരന്നിട്ട് നല്ല രീതിയിൽ വാങ്ങിയിട്ടുണ്ട്. ഗബ്രിയുടെ കാര്യവും ജാസ്മിൻ്റെ കാര്യവും മറ്റേ അഫ്സലിൻ്റെ കാര്യവും അടക്കം എല്ലാം എടുത്തിട്ടായിരുന്നു വാങ്ങിയിട്ട് പോവുകയാണ് ജാസ്മിന്. ഇനി ഇന്ന് ഇരുന്ന് ആലോചിച്ച് ഇതിനെ പറ്റിയിട്ട് ആലോചിച്ചിട്ട് ഗബ്രിയുടെയോ അഫ്സലിൻ്റെയോ ഫോട്ടോവോ എന്തൊക്കെയോ പിടിച്ച് കരച്ചിലും ബീച്ചിലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. കാരണം ഗബ്രിയുടെ അടുത്ത് പേഴ്സണൽ കാര്യം കള്ളം പറഞ്ഞു എന്ന് പറയുന്നത് വ്യക്തമായിട്ട് ജാസ്മിൻ അറിയാം എന്താണെന്ന്. പക്ഷേ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അത് ഇട്ട് കൊടുക്കണം. അങ്ങനെയല്ല, ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല, പുറത്ത് ഗബ്രിയുടെ അടുത്ത് ഒന്നും ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോയപ്പോൾ എല്ലാവരുടെയും വിളിച്ചിട്ട് പറയാണ് അവന് താല്പര്യമില്ല എന്ന് പറഞ്ഞ് എന്തുകൊണ്ടാണെന്നറിയോ എന്തുകൊണ്ടാണെന്നറിയോ അത് അങ്ങനെ ഒരു സംഭവം ഇല്ലാത്തത് കൊണ്ടാണെന്ന്. അത് അങ്ങനെ ആക്കിയിട്ട് വരുത്തി തീർക്കണം ജാസ്മിൻ എങ്ങനെയെങ്കിലും. കാര്യമായതിനാൽ മാത്രമാണ്. കാരണം റെഡ് കാർഡ് കിട്ടി പുറത്തു പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇഗ്നോർ ചെയ്തിട്ട് സിബിൻ്റെ പോലെ ഒരു ഗെയിമാണ് ഇപ്പോൾ നല്ല രീതിയിൽ അഭിഷേക് കളിക്കുന്നത്. നല്ല രീതിയിൽ ഉയർന്നു വരും അഭിഷേക് ഇങ്ങനെ പോവുകയാണെങ്കിൽ. നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് താഴെ കമൻറ്റ് ചെയ്യുക.